السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قال رسول الله صلى الله عليه وسلم: أكثر الذكر هذا من لذات الموت. أعوذ بالله من الشيطان الرجيم. لمثل هذا فليعمل العاملون. സൂറത്ത് സാഫാത്ത് 61-ാമത്തെ വചനം. ലിമിസ്ലി ഹാദ, ഇതേപോലെയുള്ളത്, അതായത് സ്വർഗീയ സുഖാസ്വാദനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് തൊട്ട് മുമ്പ്. അക്കാര്യം ഓർക്കുക. ഏത് തൊട്ട് മുമ്പുള്ള ആയത്ത് കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇന്ന ഹാദ ലഹുവൽ ഫൗസുൽ അളീം, നിശ്ചയം ഇത് അത് തന്നെയാവുന്നു മഹത്തായ വിജയം. സ്വർഗീയ സുഖാസ്വാദനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു തൊട്ട് മുമ്പ് നരകത്തെ പറ്റി പറഞ്ഞു, ശേഷം സ്വർഗത്തെ പറ്റി പറഞ്ഞു. പിന്നീട് എന്ത് ചെയ്യുന്നു? ആ സ്വർഗത്തെ സംബന്ധിച്ച് ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ കാര്യങ്ങളെപ്പറ്റി പറയുകയാണ്. ലി മിഥിലി ഹാദ, ശേഷമാണ് പറയുന്നത് ലി മിഥിലി ഹാദ, ഇതുപോലുള്ളതിന് വേണ്ടി ഫലഅമൽ, അപ്പോൾ പ്രവർത്തിച്ചു കൊള്ളട്ടെ. ആര്? ആമിലൂൻ, പ്രവർത്തിച്ചു കൊള്ളുന്നവർ, പരിശ്രമിച്ചു കൊള്ളട്ടെ, യത്നിച്ചു കൊള്ളട്ടെ, പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ ആ സ്വർഗം കിട്ടാൻ ആവശ്യമായ കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ, നരകത്തിൽ രക്ഷപ്പെടാൻ ആവശ്യമായ കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്തു കൊള്ളട്ടെ. പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എന്ത് ചെയ്യുന്നത് ഓതിക്കൽപ്പിച്ചുകൊണ്ട് സാഹിബന്മാർക്ക് എന്ത് കർമ്മങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
വിട്ടു നിൽക്കാൻ ആവശ്യപ്പെട്ട കാര്യം വിട്ടുനിന്നുകൊണ്ട് എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുള്ളത് അതെന്ത് ചെയ്യുക? ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വമാ ആതാകും റസൂൽ ഫഖുദു, നബി സല്ലല്ലാഹു കൊണ്ടുവന്ന് മാതൃകയായി നമുക്ക് പഠിപ്പിച്ചു തന്ന് അതെന്ത് ചെയ്യുക? ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിനപ്പുറമുള്ളത് എന്തല്ല നമുക്ക് ചെയ്തുകൂടാ. ഖുർആൻ ഓതി കേൾപ്പിച്ചുകൊണ്ട് ചില പണ്ഡിത പുരോഹിതന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? വിദ്യാർത്ഥികളെ ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ശിർക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ ഖുർആൻ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ അത് അള്ളാഹു തആല ആദ്യമായിട്ട് നൽകിയിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ചുകൊണ്ട് അതുകൊണ്ട് എന്നെ എങ്ങനെയാണ് അമൽ ചെയ്യേണ്ടത് എന്ന് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല പഠിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ ഊതീത്തുൽ ഖുർആന മിസ്ലുമാഹു, എനിക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു, അത്ര തന്നെ വേറെയും അവതരിപ്പിച്ചു. അതെന്താവുന്നു? ആ വിശുദ്ധ ഖുർആൻ തഫ്സീറാണ്. ആ ഖുർആൻ കൊണ്ട് എങ്ങനെയാണ് അമൽ ചെയ്യേണ്ടതെന്നുള്ള പാഠങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് അന്ന് അവിടെ മക്കയുണ്ടായിരുന്ന സാഹിബ് പഠിപ്പിച്ചു കൊടുത്തു. അപ്പം അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരിയിൽ പെടാത്ത കാര്യങ്ങൾ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾ, മനു അനുവാദനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തനങ്ങൾ, ഖൗല്, ഫിഅല്, തഖരീർ, ഇങ്ങനെ ചുരുക്കം പറയാം. ഇതാണ് നബിചര്യ. നബിചര്യ അതാണ് നാം സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാർത്ഥമാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയിൽപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യങ്ങൾ പൂർണ്ണമായി വിട്ടു നിൽക്കുക. മാതൃകയായി എന്തൊക്കെയാണോ നമുക്ക് ഇപ്പോൾ കാണിച്ചു തന്നു അത് സ്വീകരിക്കുക. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനാനുവാദമായി നമുക്ക് എന്ത് അനുവദിച്ചു തന്നു, അതെന്ത് ചെയ്യാം? സ്വീകരിക്കാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫെയിലുകൾ അത് നമുക്ക് സ്വീകരിക്കാം. ഇതിൽ പെടാത്ത കാര്യങ്ങൾ ഖൗല്, ഫെയിൽ, തഖരീർ വളരെ എളുപ്പമുള്ള കാര്യമാണ് മനസ്സിലാക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലുണ്ടോ, നബി ഫെയിലുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഖരീറുണ്ടോ, കൽപ്പനകളുണ്ടോ, മാതൃകയുണ്ടോ, അതേപോലെ തന്നെ മൗനാനുവാദമുണ്ടോ നോക്കുക. ഇത് മൂന്നിൽ ഒന്നിൽ ഉൾപ്പെട്ടാൽ അതാണ് നബിചര്യ, അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് അമ്മാതാക്കുമ്പോൾ സുലഹു നബി സല്ലല്ലാഹു കൊണ്ടുവന്ന് നിങ്ങൾ സ്വീകരിക്കുക. ഒമാനഹാക്കുമന്തു ബന്ധു എന്നൊക്കെ തന്നെയാണോ വിരോധിച്ചിട്ടുള്ളത്, അതിന് നമുക്ക് മാതൃക വേണ്ട. അതിൽ നിന്ന് വിട്ടു നിൽക്കുക. വിരോധിച്ച കാര്യങ്ങൾ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നുണ്ട്? വിട്ടുന്നുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. ചീത്ത കാര്യങ്ങളൊക്കെ തന്നെ, ഫാഹിഷായ കാര്യങ്ങളും എന്തൊക്കെയോ ചീത്ത കാണുക, ഒന്നാ ബിദ്അത്തായ കാര്യങ്ങൾ, ശിർക്കായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിരോധിച്ചിട്ടുണ്ട്. അവരെല്ലാം പൂർണ്ണമായി വിട്ടു നിൽക്കുക. എന്നിട്ട് എന്ത് വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയിൽ എന്തൊക്കെയുണ്ടോ കാണിച്ച് പഠിപ്പിച്ചു തന്നത് അത് ജീവിതത്തിൽ പാർട്ടിമാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നമസ്കരിച്ച് കാണിച്ചു തന്നു അത് ആ മാതൃക നാം സ്വീകരിക്കുക. സൊല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നമസ്കരിച്ച് കാണിച്ചു തന്നു അപ്രകാരം നിങ്ങൾ നമസ്കരിക്കുക. ആ നമസ്കാരം മുതലാണ്, അഞ്ചൊക്കെ നമസ്കാരം മുതലാണ് നമുക്ക് നിർബന്ധ കൽപ്പനകൾ ജീവിതത്തിൽ പാർട്ടിമാക്കി ആക്കേണ്ടത്. അതുമുതലാണ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫർളായിക്കൊണ്ട് 5 നമസ്കാരങ്ങൾ 13 വർഷത്തിന് കാലം എന്ത് ചെയ്യുന്നു? മക്ക ജീവിതത്തിൽ അവസാന ഹിജ്റയ്ക്ക് തൊട്ട് മുമ്പാണ് നമുക്ക് നമസ്കാരം നിർബന്ധമാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചു തന്നു ഇങ്ങനെ നമസ്കരിക്കേണ്ടത്. അവസാനമായി നമുക്ക് പഠിപ്പിച്ചിരുന്ന അമലാണ് ഹജ്ജ്. ആ ഹജ്ജും എങ്ങനെയാണ് ചെയ്ത് കാണിച്ചു തന്നു. ഖുദു മനാസിക്കും ഇനി നിങ്ങൾ ഹജ്ജ് നമ്മൾ എങ്ങനെ എന്നിലും സ്വീകരിക്കുക. ഇങ്ങനെ ഓരോക്കെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഫർളായ കാര്യങ്ങൾ, എന്തൊക്കെയാണ് സുന്നത്തായ കാര്യം, അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. അത് മുഴുവനും നബി സല്ലല്ലാഹു ജീവിതത്തിൽ പാർത്തിമാക്കി ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അങ്ങനെ ഒരു ആയത്ത് കാണാം. അപ്രകാരം വകദാലിക അപ്രകാരം ജഅൽനാകും, ഞാൻ നിങ്ങളെ ജഅൽനാകും ഉമ്മത്തൻ വസത, നിങ്ങൾ ഞാൻ ഉത്തമ സമുദായമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മധ്യമ സമുദായമാക്കിയിട്ടുണ്ട്. ആരാ സാഹിബിമാരാണ് ആരെ സംബന്ധിച്ചാണ് പറയപ്പെടുന്നത്. എന്ത്? ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് മാതൃകാ സാക്ഷികളാകുവാൻ വേണ്ടി. വൈക്കൂർ റസൂലക്കും ഷഹീദ, റസൂൽ നിങ്ങൾക്ക് മാതൃകാ സാക്ഷിയായിരിക്കും. കണ്ടാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ദീൻ പഠിച്ചറിഞ്ഞ് സഹാബിയന്മാര് മാതൃക കാണിച്ചെന്ന് ആ ജീവിത മാതൃക നബി സാഹിബ് ഏകോപിച്ച മാർഗം. പൂർവ്വ സമൂഹം 73 രണ്ടായി പിരിഞ്ഞു, എൻ്റെ സമൂഹം 73 പിരിയും. അതിലൊന്ന് മാത്രമാണ് സ്വർഗത്തിലേക്ക് എന്ന് ചോദിച്ചു സാഹിബിമാർ പറയുകയുണ്ടായി, ചോദിക്കുകയുണ്ടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതാണ് ആ വിജയിച്ച സമൂഹം? മാ അന അലൈഹി സഹാബി, ഞാനും എൻ്റെ സഹാബത്ത് ചെയ്തൊരു മാർഗത്തിലാണോ ആ മാർഗം. ഒരു സഹാബി ചെയ്താൽ പോരാ, അതിന് അംഗീകാരം ഉണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനും എൻ്റെ സഹാബത്തും ആ രണ്ട് കൂട്ടുമ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? പഠിപ്പിച്ചു കൊടുത്തു, സാഹിബിനെ പഠിച്ചു. നബി സാഹിബ് ചോദിച്ച മാർഗം അതാണ് ഇന്ന് സെൽഫി മൻഹജ്, അതാണ് നമ്മുടെ പ്രമേയം. അത് ആണ് ഐക്യസംഘക്കാർ ഇവിടെ എന്ത് ചെയ്ത് സ്ഥാപിച്ചപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ 921 924 കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടന സ്ഥാപിച്ചു. അന്നത്തെ പ്രമേയം അതാണ്. ഇന്നും അതേ പ്രമേയം തന്നെയാണ്. ഖുർആൻ സുന്നത്തും മാ അന സഹാബി, ഞാൻ എൻ്റെ സഹാബത്തും ഏതോ മാർഗം, ആ മാർഗം അതാണ്. ഒമാ ആതാകും റസൂൽ ഫഹദു, നബി സ്വല്ലല്ലാഹു കൊണ്ടുവന്ന് നിങ്ങൾ സ്വീകരിക്കുക. ഒമാ നഹാക്കും എന്ത് ഫന്ധു, എന്തൊക്കെയാണെങ്കിൽ വിരോധിച്ച കാര്യങ്ങളൊക്കെ തന്നെ. വശറൽ ഉമൂർ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഖുത്ബയിലും പറയാറുള്ള മതകാൽ ഷറായത് മുഹദ്ദസാത്തുവ, പുതുതായി നിർമ്മിച്ചുണ്ടാക്കുന്നത്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്ത കാര്യങ്ങൾ, മാതൃകയില്ലാത്ത കാര്യങ്ങൾ, അതാണ് മതകാര്യങ്ങൾ ഷറായത്. ആ കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അതിന് ആ ഷറായ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് എന്ത് ചെയ്തുകൂടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്തൊരു കാര്യങ്ങളും നല്ലത് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്തുകൂടാ. അങ്ങനെ ചെയ്താൽ അതാണ് ബിദ്അത്ത്, ളലാലത്ത്, വഴിച്ച മാർഗം, അതേപോലെ തന്നെ നരകത്തിലേക്ക് തള്ളപ്പെടുന്ന സുശീല ശിർക്കിൽ എത്തിപ്പെടുന്ന മാർഗം. ആ ബിദഅത്തുകൾ, എല്ലാ ശിർക്കും എന്താണ്? ബിദഅത്താണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ എല്ലാ ബിദഅത്തിലും ശിർക്കല്ല. അപ്പം എങ്കിൽ ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ ശാശ്വതമാകും. ബിദഅത്ത് ചെയ്താലോ നമ്മൾ അമലുകളൊന്നും തന്നെ അള്ളാഹു സ്വീകരിക്കില്ല. വളരെ ഗൗരവപ്പെട്ട കാര്യമാണ് ഇത് രണ്ടും. അപ്പം ഷിർക്കിലും ബിദഅത്തിലൂടെയാണ് ഷിർക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ അള്ളാഹു തആല നമ്മൾ വിരോധിച്ച കാര്യങ്ങൾ എന്താണ്? അതിൽ നിന്ന് വിട്ടു നിൽക്കുക. മാ നഹാകും അൻഹു ഫന്തഹു, നിങ്ങൾ വിരോധിച്ച കാര്യങ്ങൾ നിങ്ങൾ വിട്ട് വിരമിക്കുക. അതാണ് നമുക്ക് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് വേണം എന്ത് വേണ്ടത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരികൾ ജീവിതത്തിൽ പ്രാർത്ഥിമാക്കാൻ. ഒന്നാമതായിട്ട് വിരോധിച്ച കാര്യങ്ങൾ ശിർക്ക് ബിദഅത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. ആ രണ്ടാമത്തെ കാര്യം ആണ് അള്ളാഹു തആല നിർബന്ധമാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ പൂർണ്ണമായും ജീവിതത്തിൽ പ്രാർത്ഥിമാക്കുക. സുന്നത്തായ കാര്യങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയിലുള്ളത്, അതിന് അനുവാദമുള്ളത് നമ്മൾ കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാർത്ഥിമാക്കുക. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്വർഗത്തിൻ്റെ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന കൂട്ടത്തിൽ ആവുക. അപ്പോൾ അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറഞ്ഞ് എന്ത് പറഞ്ഞത്? അക്കാര്യത്തിലേക്കാണ് ശ്രദ്ധ ഞാൻ കൊണ്ടുവരുന്നത്. ലിമിസ്ലി ഹാദാ, ഇതുപോലുള്ളതിന് വേണ്ടി ഫൽയഅമൽ പരിശ്രമിച്ചു കൊള്ളട്ടെ അൽ ആമിലീൻ, അൽ ആമിലീൻ പരിശ്രമിക്കുന്നവർക്ക്, യത്നിക്കുന്നവർക്ക്. എന്തിനു വേണ്ടി? സ്വർഗത്തിൽ സുഖാസ്വാദനങ്ങൾക്ക് വേണ്ടി ഒരു പരിശ്രമങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ദുന്യാവിൽ നിന്നും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. തുടർന്ന് അള്ളാഹു തആല പറഞ്ഞു, ആ ആയത്തും കൂടി നമുക്ക് നോക്കാം അർത്ഥം. അദാലിക ഖൈറൻ നുസില അം ഷജറത്ത് സഖൂം. അപ്പൊ അതാണോ ഒരു വിരുന്ന് സൽക്കാരമായി ഹൈറായിട്ടുള്ളത്? സ്വർഗത്തെ നമ്മൾ മരണാനന്തരം നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വിരുന്ന് സൽക്കാരമായി കിട്ടുന്നത് എന്താവുന്നു? സുഖാസ്വാദനങ്ങളുടെ സ്വർഗമാണ്. എന്താണ് ചോദിച്ച് ആവശ്യപ്പെടുന്നത് അത് മുഴുവനും എന്ത് ചെയ്യുന്നത് നമുക്ക് അവിടെ ലഭിക്കുകയാണ്. അവിടെ മരണമില്ല. അതാണോ അങ്ങ് ഖൈറ്? അതാണോ ഖൈറ്? അതല്ല, അതിന് വിപരീതമായി അള്ളാഹു തആല അല്ല അതിനെതിരെ പ്രവർത്തിക്കുന്ന, അള്ളാഹുവിനെ അനുസരണക്കേട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഷജർ സഖൂം വൃക്ഷമാണ് അങ്ങ് ഉത്തമം. അത് നരകത്തിലെ വൃക്ഷമാണ്. അത് സംബന്ധിച്ച് കാര്യങ്ങൾ എന്ത് പറയുന്നുണ്ട്. നരകത്തിൽ തുടർന്നും നരകത്തെ പറ്റി ഏതാനും വചനങ്ങൾ പറയാണ്. നരകത്തിനടിയിൽ നിന്നും വളരുന്ന വൃക്ഷമാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അതിനൊക്കെ തീറ്റിപ്പിക്കുക തന്നെയും കുറ്റവാളികളായ ആളുകളെ അത് തീറ്റിപ്പിക്കുകയും അതിനെ പറ്റിയുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളെ പറ്റി വീണ്ടും നരകത്തെ പറ്റി അള്ളാഹു താല അവർ ശിക്ഷയെ സംബന്ധിച്ച് പറയുകയാണ്. അപ്പോൾ ഏതാണോ നമ്മൾ ചോദ്യമാണ്, സ്വർഗമാണോ നിങ്ങൾക്ക് ഉത്തമം, അതല്ല ഈ നരകമാണോ ഉത്തമം? അത് എവിടുന്ന ഇവിടെ തീരുമാനിക്കണം. സ്വർഗമാണെന്നെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യണം. നരകത്തിലേക്ക് കടക്കാതിരിക്കാവുന്ന പ്രവർത്തനങ്ങൾ ഇത് ചെയ്യണം. നിങ്ങൾ മുമ്പിലുള്ളത് സ്വർഗവും നരകവുമാണ്. മരണാനന്തരം നമുക്കുള്ള മുമ്പിലുള്ളത് സ്വർഗമാണ്, നരകമാണ്. നമുക്ക് മരണം ജീവിതമുണ്ട്, ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. അപ്പോൾ ആ സ്വർഗമോ നരകമോ നമുക്ക് ഇവിടുത്തെ പ്രവർത്തനം അനുസരിച്ചാണ് അള്ളാഹു താല മാലിക് യൗമിദ്ദീൻ പ്രദേശത്തിന്റെ ഉടമസ്ഥനായ പടച്ച തമ്പുരാൻ പുറനിൽക്കപ്പെടുക. മരണാനന്തരം ഉയർത്തി എഴുന്നേൽക്കപ്പെടും. അവിടെ ജീവിതമുണ്ട്. അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് വിജയം വേണം. അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യണം. ഈ ലോകത്ത് നമ്മൾ ചെയ്തു പോകണം, എങ്കിലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല നമുക്ക് നൽകുന്ന സന്ദേശങ്ങളുണ്ട്, അത് സ്വീകരിക്കുക. ആ കർമ്മങ്ങളൊക്കെ പല കർമ്മങ്ങളും ചെയ്യേണ്ട വിശ്വാസം എങ്ങനെയാണോ നമ്മൾ വിശ്വാസം, അതാണ് ഒന്നാമതായിട്ട്. വിശ്വാസം നമ്മൾ എന്ത് ചെയ്യാം, ശരിയാക്കണം. ആ വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് കർമ്മങ്ങളുണ്ട്, കൽപ്പനകളുണ്ട്, ധാരാളം കൽപ്പനകൾ, അത് നമ്മൾ സ്വീകരിക്കണം. വിരോധിച്ച കാര്യം വിട്ടു നിൽക്കണം. ആ കാര്യങ്ങളൊക്കെ തന്നെ എന്തിൽ നിന്നൊക്കെയാണോ വിട്ടു നിൽക്കേണ്ടത് ആ കാര്യങ്ങളൊക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തൊക്കെയാണോ ജീവിതത്തിൽ പ്രാർത്ഥിമാക്കേണ്ടത് അത് സുന്നത്തും ഫർദുമായ ഒരു കാര്യങ്ങളും നബി സല്ലല്ലാഹു വിട്ടുകളി മാത്രം ശൈഅൻ യുഖർരിബു ഇലല്ലാഹി തആല ഇല്ലാ വഖദ് അമർതുക്കും ബിഹി, അല്ലാഹുവിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങളോട് കൽപ്പിക്കാതെ വിട്ടുകളഞ്ഞിട്ടില്ല. ആ വിട്ടുകളഞ്ഞങ്ങളെ കാര്യങ്ങൾ എന്ത് ചെയ്യണം, വിട്ടുകളയാത്ത കാര്യങ്ങൾ ഒക്കെ നമ്മൾ പഠിച്ചും അറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ എന്നിട്ട് അതായിരിക്കണം ജീവിതത്തിൽ പ്രാപ്തമാക്കേണ്ടത്. എന്തെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിർത്തിവെക്കണം, അത് സ്വീകരിച്ചുകൂടാ. നബി സല്ലല്ലാഹു അള്ളാഹു തആല സത്യം ചെയ്ത് പറയുണ്ടായി, ഫലാ റബ്ബിക, ഇന്ന് റബ്ബെ തന്നെ സത്യം, ലാ യുമിനൂന, അവർ വിശ്വാസികളാവുകയില്ല, ഹത്താ ഹിക്കുമൂക, പ്രവാചകരെ താങ്കളെ വിധികർത്താവായി സ്വീകരിക്കുന്നവരേക്കും, ഫിമാ ഷജറ ബൈനഹും, അവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ, വിധികർത്താവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുന്നവരേക്കും നിങ്ങളല്ല വിശ്വാസികളാവില്ല, നിങ്ങൾ മുഅ്മിനല്ല എന്നാണ് ആര് പറഞ്ഞത്? അള്ളാഹു തആല ഖുർആനിൽ സത്യം ചെയ്ത് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും കാര്യം സംശയം വന്നു കഴിഞ്ഞാൽ അത് മാറ്റി വെക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന അതിലുണ്ടോ, കൽപ്പന ഉണ്ടോ, ഖൗലുണ്ടോ, ഫെയിലുണ്ടോ, തഖീറുണ്ടോ, ഇത് മൂന്നാലൊന്നും അതിലുണ്ടോ? ഏത് വിഷയം എടുക്കുക. അപ്പോൾ മരിച്ചു മഹാത്മാക്കൾ സഹായം അഭ്യർത്ഥിക്കുന്ന വിഷയം വന്നു, അതാണ് അവരെ ഇടയാളന്മാരാക്കുക. അള്ളാഹുലേക്ക് നമ്മളെ ശുപാർശക്കാരാണ് വിശ്വാസത്തോടു കൂടി എന്ത് ചെയ്യുന്നു, മറ്റു മഹാത്മാക്കളോട് ശുപാർശ നടത്തുന്നു. അതേപോലെ തന്നെ മനുഷ്യരോട് സങ്കടം പറയുന്നു, അതേപോലെ രക്ഷ ചോദിക്കുന്നു, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപം തേടുന്നു, അതേപോലെ തന്നെ മരിച്ച മഹാന്മാർക്ക് വേണ്ടി നേർച്ചകൾ അർപ്പിക്കുന്നു, അവരെ സത്യം ചെയ്യുന്നു. പോലെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കുക, നബി സൈതിയിൽ ഉണ്ടോ ഇല്ലേ? ഉണ്ട് എങ്കിൽ അത് സ്വീകരിക്കാം. ഇല്ല, അതെന്താവുന്നു? നബിശയിൽ ഇല്ലാത്ത കാര്യങ്ങളാണോ, ഷറൽ ഉമൂറാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിരോധിച്ച ഷറൽ ഉമൂറാണോ എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കാരണം തെളിവുകളൊന്നുമില്ല. തെളിവില്ലാത്തൊരു കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് എന്ത് ഷറൽ ഉമൂർ, മറ്റേ ഷറായ കാര്യങ്ങൾ. അപ്പം അത് മാറ്റി വെക്കുക. പല മഹാന്മാരങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് അതൊന്നും നമുക്ക് തെളിവല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ, അതാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അതിന് തെളിവ് കിട്ടുന്നവരെ നമ്മൾ സംശയാസ്പദമായ കാര്യം മാറ്റിവെക്കുക. അതാണ് നമ്മൾ വേണ്ടത്. കുല്ലു ഇബാദത്തിൻ ലാ തഅബ്ബദഹാ സഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ തഅബ്ദുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർ അനുഷ്ഠിക്കാത്ത ഒരു ഇബാദത്തുകളും നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല. സ്വർഗത്തിലേക്ക് കടക്കാൻ ആവശ്യമായ ഒരു കാര്യങ്ങളും ഞാൻ പഠിപ്പിക്കാതെ വിട്ടുകളഞ്ഞിട്ടില്ല, ഇതിനെ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ എന്തൊക്കെയാണോ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. അതാണ് എന്ത് സുന്നത്ത് നബിചര്യ. അതിന് വിപരീതമായ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു ചര്യയില്ലാത്ത കാര്യങ്ങൾ, അതാണ് ബിദ്അത്ത്, വലാലത്ത്. അപ്പം സുന്നത്തെന്ത് നേരെ വിപരീതം ബിദ്അത്ത്, ബിദ്അത്ത് നേരെ വിപരീതം സുന്നത്ത്. അപ്പം സുന്നത്തായ കർമ്മങ്ങൾ പഠിച്ചറിയുക, ബിദ്അത്തായ കാര്യങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കുക. അപ്പോൾ നമ്മൾക്കിപ്പോൾ അറിയാത്ത കാര്യങ്ങൾ അത് സുന്നത്താണ് ബിദ്അത്താണ് നമുക്കറിയില്ലേ, അത് മാറ്റി വെക്കുക. എന്തെങ്കിലും സംശയാസ്പദ കാര്യങ്ങൾ വന്നാൽ മാറ്റി വെക്കുക എന്ന് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ സന്ദേശങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. അതാണ് നേർമാർഗം. ആ നേർമാർഗത്തിലൂടെ മുന്നേറുവാൻ അള്ളാഹു നിയമവർക്കും തൗഫീഖുമാറായിട്ട് ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നളറല്ലാഹു ഇംറഅ സമിഅ മഖാലതി വആഹ. ഒരു ഹദീസുണ്ട്, ഈ ഹദീസിൽ ഇതില്ല. അതിലുള്ള എങ്ങനെയാണ്? നളറല്ലാഹു ഇംറഅ സമിഅ മഖാലതി, ഒരു മനുഷ്യനെ അള്ളാഹു തആല പ്രശോഭിക്കട്ടെ, നളറല്ലാഹു അള്ളാഹു തആല പ്രശോഭിപ്പിക്കട്ടെ, പ്രകാശപൂരിതമാക്കട്ടെ. നളറല്ലാഹു അള്ളാഹു തആല പ്രകാശപൂരിതമാക്കട്ടെ. ഇംറഅ ഒരു മനുഷ്യനെ, സമിഅ അദ്ദേഹം കേട്ടു, മഖാലത്തി എൻ്റെ കൗലുകൾ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൗല് കേട്ടു. എന്നിട്ടോ മറ്റേ ഹദീസിൽ എന്താ? ആഹാ അത് ഹൃദ്യസ്ഥമാക്കി, അതിൽ വാചകമില്ല. എന്നിട്ടോ അദ്ദഹ എന്ന് എത്തിച്ചു കൊടുക്കും, മറ്റുള്ളവർക്ക് എത്തിച്ചു. വലിയ ആയ ആ ഹജ്ജത്ത് തായിൽ പറഞ്ഞല്ലോ, ഇന്ന് ആയത്ത് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, മറ്റുള്ളവർ എത്തിച്ചു കൊടുക്കുക. കമാ സിബഹ എങ്ങനെയാണ് കേട്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ പഠിക്കുക, എന്നിട്ട് മറ്റുള്ളവർ എത്തിച്ചു കൊടുക്കുക, കേട്ടമാതിരി മറ്റുള്ളവർ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഉള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവർ പ്രശോഭിതമാക്കട്ടെ. പരലോകത്ത് ഇരുട്ടോടുകൂടി ഉയർന്നേൽപ്പിക്കുന്ന ആളുകളുണ്ട്, കണ്ണിൽ കാഴ്ചയില്ലാത്തവരായി ഉയർന്നേൽപ്പിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളെ കൂട്ടത്തിൽ പെടുത്താതെ പ്രകാശപൂരിതമായി സ്വർഗത്തിലേക്ക് വഴി നോക്കി കടക്കാൻ പ്രവേശിക്കുന്ന സിറാത്ത് പാലത്തിലൂടെ നോക്കി വഴി തെറ്റാതെ നരകത്തിൽ വീഴാതെ പ്രകാശത്തോടു കൂടി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന സത്യവിശ്വാസം ഉൾപ്പെടുവാനായ ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖാൽ ഖൗലുകൾ കേട്ടറിയുക, പഠിക്കുക, അത് ഉൾക്കൊള്ളുക, അതെന്ത് ചെയ്യാൻ മറ്റുള്ളവർ എത്തിച്ചു കൊടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പം അതിനായുള്ള ഒരു പരിശ്രമങ്ങൾ നമ്മളെന്ത് ചെയ്യുക. അതാണ് സ്വർഗത്തിലുള്ള പരിശ്രമങ്ങൾ, നരകത്തിൽ വിട്ടാകുന്ന പരിശ്രമങ്ങൾ, അങ്ങനെയുള്ള കൂട്ടത്തിൽ ആവാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ ഈ പള്ളിയിൽ വെച്ച് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് ചെയ്യണം? മുടങ്ങാതെ നമുക്ക് മുന്നോട്ട് പോകണം. എന്ത് തടസ്സങ്ങളുണ്ടായാലും ശരി, പിശാച് എന്ത് ചെയ്യും? നമ്മുടെ ഹൃദയത്തിൽ പിന്നെ ദുർമന്ത്രം നടത്തിക്കൊണ്ടിരിക്കും. അള്ളാഹു താല എന്ത് ചെയ്യുന്നു? ഒരു പരീക്ഷണമായും കൊണ്ടാണ് പിശാചിനെ നിശ്ചയിച്ചിട്ട് അതിനുവേണ്ടി ഇസ്ലാമിനെ വഴിതെറ്റിച്ചു. നമുക്കറിയാം, മറപ്പിച്ചു, നമ്മളെയും മറപ്പിക്കും പല കാര്യങ്ങളും. മൂസാ നബി ഇസ്ലാമിൻ്റെ യാത്രയിൽ പിശാചിനെ മറപ്പിച്ചു. വേലക്കാരൻ പറഞ്ഞല്ലോ, പിശാച് പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നു? നമ്മളെ മറപ്പിക്കും. സിറാത്ത് മുസ്തഖീമിനെ അവനെ അവിടെ ഇരിക്കുവാനെ അതിന് മാറ്റാൻ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? എപ്പോഴും പിശാച് ഷെറിൽ നിന്ന് നമ്മൾ രക്ഷ ചോദിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ചൊല്ലുക. അത് പിശാചിന് വെറുക്കപ്പെട്ട ആ പിശാചിൽ നിന്നും രക്ഷയ്ക്കുള്ള മാർഗമാണ്. മറ്റൊന്ന്, അഖുൽ റബ്ബി അഊദു ബിക മിൻ ഹമസാ ശയാതീൻ വഅഊദു ബിക റബ്ബി യഹ്ദറൂൻ. അഖുൽ പറയുക, റബ്ബി അഊദു ബിക, റബ്ബേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, മിൻ ഹമസാ ശയാതീൻ, പിശാചിന്റെ ദുർമന്ത്രങ്ങളിൽ നിന്ന്. റബ്ബി അഊദു ബിക അൻ യഹ്ദറൂൻ, റബ്ബി അഊദു ബിക മിൻ ഹമസാ ശയാതീൻ വഅഊദു ബിക റബ്ബി യഹ്ദറൂൻ. അഊദു ബിക എന്നോട് ഞാൻ രക്ഷ തേടുന്നു, അൻ യഹ്ദറൂൻ, അവൻ ഹാജരാകുന്നതിൽ നിന്ന്. അപ്പോൾ ഹാജരാകുന്നതിൽ നിന്ന് അവൻ്റെ കെടുതികളിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പ്രാർത്ഥന പഠിപ്പിച്ചു തന്നു. അതേപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിന്നാസ് ആണ് ഓതി കേട്ടിട്ടുണ്ടെങ്കിൽ, ഓതി നോക്കിയാൽ അതിലുമുണ്ട് പിശാചിൻ്റെ ദുർബന്ധം, മനുഷ്യരിൽപ്പെട്ട പിശാചുണ്ട്, അവന് രക്ഷ ചോദിക്കുവാനുള്ള വചനങ്ങൾ അതിലുണ്ട്. ചില കാര്യങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ മുമ്പിൽ വിലങ്ങുതടിയായും കൊണ്ട് സിറാത്ത് മുസ്തഖീന്ന് നിന്ന് അവന് വിലങ്ങായും കൊണ്ട് പ്രവേശിക്കാൻ പറ്റാത്ത ആ നിലക്ക് അവൻ തടസ്സം ചെയ്യും എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, മുഖ്ലിസീങ്ങളായ ആളുകളെ ഒഴികെ മുഖ്ലിസീനായ ആളുകളെ നിനക്ക് എന്താ തടയാൻ പറ്റൂല. അപ്പോൾ ആ മുഖ്ലിസീങ്ങളെ, നിഷ്കളങ്കരായ ആ മുഖ്ലിസീങ്ങളെ കൂട്ടത്തിൽ നമ്മൾ ആവണമെങ്കിൽ നമ്മളെന്ത് വേണം? ആ പിശാചിൻ്റെ ദുർമന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള പരിശ്രമങ്ങളെ മുന്നോട്ട് പോകണം. അവൻ നമ്മളെ ശത്രുവാണ്. അല്ലാഹു തആല അവൻ്റെ ശത്രുതയിൽ നിന്ന്, അവൻ്റെ മുടക്കങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിച്ച് പരിശുദ്ധ ഖുർആൻ അതോട് വായിച്ച് പഠിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പഠിച്ചറിഞ്ഞു കണ്ട് നമ്മൾ പ്രാവർത്തികമാക്കേണ്ട പ്രാവർത്തികമാക്കി ഉപേക്ഷിക്കേണ്ടകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് യോജിച്ച കാര്യം വിട്ടു നിന്നുകൊണ്ട്, ശിർക്കും ബിദ്അത്തിലും പ്രത്യേകം വിട്ടു നിന്നുകൊണ്ട്, തൗഹീദോട് ജീവിച്ച് തൗഹീദ് മരിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، أعوذ بك من شر ما استعاذ من نبيك محمد صلى الله عليه وسلم. أنت المستعان ولك البلاغ، لا حول ولا قوة إلا بالله. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നിനക്കറിയാം തമ്പുരാനെ. അത്തരത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട്, ദുരിതങ്ങളിൽ നിന്നൊക്കെ തന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഈ പരിശുദ്ധ ഖുർആനും തിരുമേനി ഖുർആനും ചരിത്രങ്ങളും പഠിച്ചറിയുവാനുള്ള ഈ സദസ്സിൽ ആയുസ് അവരുടെ ആരോഗ്യത്തോടെ ഇപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തൗഫീഖ് നൽകണമേ. ഞങ്ങൾ രോഗികളായ പല ആളുകളുണ്ട്, ഞങ്ങളും രോഗികളായ ആളുകളുണ്ട്. ആ രോഗങ്ങൾ വകവെക്കാതെയാണ് ഞങ്ങളിവിടെ ഈ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ വീടുകളിലുണ്ട്, അതേപോലെ ഹോസ്പിറ്റലുകളിലുണ്ട്, ഞങ്ങൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഞങ്ങൾ പ്രയാസങ്ങൾ ദുരിതങ്ങൾ അനുഭവിച്ചു പലരും, ഞങ്ങളടക്കമുള്ള പലരും പല പ്രയാസങ്ങൾ മനസ്സുകളിലുണ്ട്, ഹമ്മുകൾ ഹുമുകളുണ്ട്. അതെല്ലാം നീ ഞങ്ങൾക്ക് രോഗങ്ങൾ ഉള്ളവർക്ക് ശിഫ കൊടുക്കുക, മറ്റുള്ള പ്രയാസങ്ങളുള്ളവർക്ക് മറ്റുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുത്തുകൊണ്ട് അതിന് രക്ഷ നൽകിക്കൊണ്ട് ആയുസ് ആരോഗ്യത്തോടു കൂടി ഈ പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അതിനെ ജീവിക്കുവാനും അത് മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുവാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. اللهم انا نسالك من خير ما سالك نبيك محمد صلى الله عليه وسلم، اعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. انت المستعان ولك البلاغ، لا حول ولا قوة الا بالله. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. امين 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 يا رب العالمين. سبحانك اللهم وبحمدك، اشهد ان لا اله الا انت، استغفرك واتوب اليك. أستغفر وأتوب إليه. وآخر دعوانا الحمد لله رب العالمين. والسلام عليكم ورحمة الله.